യുദ്ധക്കെടുതിയിലും പട്ടിണിയിലും പൊറുതിമുട്ടി ഏറെ ദുരിതമനുഭവിക്കുന്ന ഗസയിലെ മനുഷ്യരുടെ രക്ഷയ്ക്കും സമാധാനത്തിനും വേണ്ടി മഅദിൻ ഗ്രാൻഡ് മസ്ജിദിൽ പ്രത്യേക പ്രാർത്ഥനാ സംഗമം നടത്തി.
മുഴുവനും ഈ കൊടും ക്രൂരതക്കെതിരെ ഒന്നിക്കുകയും ഫലസ്തീനി സഹോദരങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ഭീകരവാദികളും തീവ്രവാദികളും ആരാണെങ്കിലും അവരെ പരാജയപ്പെടുത്താനും അവരെ ഒറ്റപ്പെടുത്താനും ലോകരാജ്യങ്ങൾ ഒന്നിച്ച് കൂട്ടായി ശ്രമിക്കണം. നമുക്ക് നമ്മുടെ സഹോദരങ്ങൾക്ക് രക്ഷ കിട്ടണം. അതിനായി നമുക്ക് ദുആ ചെയ്യാം. അർഹമുർറാഹിമായ അല്ലാഹ്, പരിശുദ്ധമായ തിങ്കളാഴ്ച ദിവസം റബ്ബെ എല്ലാവരും നോമ്പ് നോറ്റ് വിശന്നവശരായി ദുആ കിതാബത്തുള്ള സമയത്ത് റബ്ബെ ഞങ്ങൾ നിന്റെ പരിശുദ്ധമായ
ഗസയിലെ നിരപരാധികളുടെ സമാധാനത്തിനും അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിനും അഖിലേന്ത്യാ സുന്നി ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ആഹ്വാനപ്രകാരം നോമ്പെടുത്താണ് ആയിരങ്ങൾ ഒത്തുകൂടിയത്. പ്രാർത്ഥനാ സംഗമത്തിന് സമസ്ത സെക്രട്ടറിയും മഅദിൻ അക്കാദമി ചെയർമാനുമായ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി നേതൃത്വം നൽകി. ലോകത്ത് തുല്യതയില്ലാത്ത മർദ്ദന മുറകളും ക്രൂരതയുമാണ് ഗസയിലെ മനുഷ്യർക്കെതിരെ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും ഫലസ്തീന്റെ രക്ഷയ്ക്കായി ആഗോള സമൂഹം ഒന്നിച്ച് കൈകോർക്കണമെന്നും ഗസയിൽ സമാധാനം പുലരാൻ UN ആത്മാർത്ഥമായി ഇടപെടണമെന്നും അദ്ദേഹം പറഞ്ഞു. സമസ്ത ജില്ലാ സെക്രട്ടറി പി ഇബ്രാഹിം ബാഖഫി അധ്യക്ഷനായിരുന്നു. സയ്യിദ് KV Thangal Karuvanthiruthy, Sayyid Muhammad Farooq Jamalullaili, Sayyid Swalih Qasim Al Hydrusi, Sayyid Nadeer Al Bukhari Karuvanthiruthy, Sayyid Qasim Jamalullaili Pallikkal Bazar, Abu Shakir Sulaiman Faizy, Abdul Jaleel Saqafi Kadalundi, Abubakar Saqafi Kuttassery, Abdul Nasir Ahsani Karekkad, Abubakar Ahsani Parappur, Shoukath Ali Saqafi Kacheripparambu, Abdulla Amani Perumukham എന്നിവർ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.